ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം, ആ മഴക്കാലം തുടങ്ങിയല്ല, മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വണ്ടികൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോൾ എല്ലാ വണ്ടികൾക്കും, കാറ് മാത്രമല്ല കേട്ടോ, എല്ലാ വണ്ടികൾക്കും ഇത് നിർബന്ധമാണ്. അതായത് നിങ്ങൾ ഇത് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പോൾ മഴക്കാലം വരികയാണ്. മഴക്കാലം വരുമ്പോൾ നമ്മൾ വണ്ടിയിൽ കുറച്ച് പ്രിക്കോഷൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ അതിൽ ഫസ്റ്റ് ചെയ്യേണ്ടത് തന്നെ ടയറിൻ്റെ കണ്ടീഷൻ, അത് മസ്റ്റാണ്. ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുക. ടയർ തേയ്മാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റിക്കൂടാ. പിന്നെ 5 വർഷത്തിൻ്റെ കൂടുതലായിട്ടുണ്ടെങ്കിലും ടയർ മാറ്റിക്കൂടാ. ടയറിൻ്റെ കണ്ടീഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് മഴക്കാലം ആയി കഴിഞ്ഞാൽ വേനൽക്കാലത്ത് പോലെയല്ല, ഗ്രിപ്പ് കിട്ടാൻ കുറച്ച് പാടാവും. അതായത് റോട്ടിൽ വെള്ളം കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഒരു ഗ്രിപ്പ് കിട്ടാൻ കുറച്ച് പാടാവും. അത് തേയ്മാനം കൂടുതലാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, ചവിട്ടിയാൽ കിട്ടില്ല. അപ്പോൾ ടയർ പ്രത്യേകം ശ്രദ്ധിക്കുക. ടയർ തേയ്മാനം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ചില ടയർ തേഞ്ഞ് തേഞ്ഞ് ത്രെഡൊക്കെ പോയിട്ടുണ്ടാവും. ത്രെഡ് പോലെ ത്രെഡിലൊരു ഇൻഡിക്കേറ്റർ ഉണ്ട്, അതായി കഴിഞ്ഞാൽ മാറ്റിക്കോണം. പിന്നെ 5 വർഷം കഴിഞ്ഞ ടയറുകളുണ്ടാവും. അപ്പോൾ 5 വർഷം കഴിഞ്ഞ ടയർ മഴക്കാലമല്ല, അല്ലാത്ത സമയത്തും മാറണം. 5 വർഷം ആയി കഴിഞ്ഞാൽ ത്രെഡ് ഉണ്ട് വേണ്ട കാര്യമില്ല, ഞൂളുണ്ട് വേണ്ട കാര്യമില്ല, അത് ഏത് സമയം പൊട്ടാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ 5 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടയർ റീപ്ലേസ് ചെയ്തേക്കുക, തേയ്മാനം ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്തേക്കുക, അത് മസ്റ്റാണ്. ടയറിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്ത് മഴക്കാലമാണ്, ചവിട്ടിയാൽ കിട്ടില്ല. പിന്നെ പോകേണ്ടത് സ്പീഡ് കുറച്ച് പോവുക. അതായത് സാധാ ഉള്ളതിനേക്കാളും നമ്മളൊരു ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റോഡിൽ ചവിട്ടി കഴിഞ്ഞാൽ കുറച്ചേലും കിട്ടും. പക്ഷേ മഴക്കാലമായിരിക്കുന്ന സമയത്ത് റോഡിൽ ചവിട്ടി ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ സ്പീഡൊന്ന് കൺട്രോൾ ചെയ്യുക, നല്ല ഓവർ സ്പീഡ് വേണ്ട, സ്പീഡൊന്ന് കൺട്രോൾ ചെയ്ത് പോവുക. പിന്നെ വണ്ടികൾ തമ്മിൽ കുറച്ച് അകലം പാലിച്ചു പോവുക, കുറച്ച് ഡിഫറൻസ് പാലിച്ചു പോവുക. ചവിട്ടി കഴിഞ്ഞാൽ കുറച്ച് നിൽക്കണമല്ലോ. മഴക്കാലം കൊണ്ട് ചവിട്ടി ചിലപ്പോൾ പെട്ടെന്ന് നിന്നോളമില്ല, ചിലപ്പോൾ സ്കിഡായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വണ്ടി ഓടിക്കുക. പിന്നെ അത് വൈപ്പർ കാര്യങ്ങൾ, വൈപ്പർ ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ അത് മാറ്റിക്കോളുക. രാത്രി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ടിലെ ലൈറ്റും കൂടി അടിച്ചു കഴിഞ്ഞാൽ മുന്നിലേക്കുള്ള കാണാനൊരു പരിമിതി ഉണ്ടാവും, അതൊരു ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ വൈപ്പർ മസ്റ്റായിട്ട് മാറ്റിക്കോളുക. അതായത് ക്ലിയർ ഇല്ലാന്നുണ്ടെങ്കിൽ വൈപ്പർ മാറ്റിക്കോളുക. വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ആ ചൂടൊക്കെ പിടിച്ചിട്ട് ആ റബ്ബർ ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ വൈപ്പർ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ പകലാണെങ്കിൽ നമുക്ക് ഒന്ന് കൺട്രോൾ കുറച്ചേലും കാണാൻ പറ്റും. രാത്രി സമയത്ത് കറക്റ്റ് ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയിലെ ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് വൈപ്പറും മാറ്റിക്കോണം. പിന്നെ ലൈറ്റും കാര്യങ്ങളും എല്ലാം കത്തുന്നുണ്ടോ നോക്കണം. ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റ് മസ്റ്റാണ്. അത് കത്തിയില്ല എന്നുണ്ടെങ്കിൽ മഴക്കാലമാണ് സമയത്ത് നമുക്ക് അത് ബ്രേക്ക് പിടിച്ചിട്ടുണ്ടോ, അത് ടേൺ ചെയ്യുകയാണോ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇൻഡിക്കേറ്റർ ബാക്കിൽ കത്തിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിഗ്നൽ കിട്ടില്ല. അപ്പോൾ ബാക്കിലെ വണ്ടിയിൽ വന്ന് കയറി അവിടെ നിരങ്ങി പൊയ്ക്കോളും, ഇടിച്ച് മറിച്ച് പോയിക്കോളും. അപ്പോൾ ലൈറ്റും കാര്യങ്ങളും പക്കയാക്കണം. ലൈറ്റ് കത്തുന്നുണ്ടോയെന്ന് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് എല്ലാ ലൈറ്റും കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കുക.
പിന്നുള്ളത് മഴക്കാലത്ത് വെള്ളക്കെട്ടിലൂടെ ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങളെ മുന്നിലെ വണ്ടി ചിലപ്പോൾ പോയി വിചാരിച്ചിട്ട് നമ്മളത് പോകാൻ നിൽക്കരുത്. നമുക്ക് കോൺഫിഡൻസ് ഇല്ല, അല്ല കോൺഫിഡൻസ് അല്ല, നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ അതിലൂടെ പോകാൻ നിൽക്കരുത്. വണ്ടി കൂടുതൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എഞ്ചിലോട്ട് കയറി കഴിഞ്ഞ് ഓഫായ പിന്നെ എഞ്ചിൻ പണി എടുക്കേണ്ടി വരും. നിങ്ങൾ അടുത്ത റോഡ് തിരിച്ചു പോവുക. മുന്നിലെ വണ്ടി ചിലപ്പോൾ പോയി എന്ന് വിചാരിക്കും, അത് വെച്ച് നമ്മൾ പോകാൻ നിൽക്കരുത്. അപ്പോൾ അത് നോക്കിയും കണ്ടും പോവുക. വെള്ളക്കെട്ടിലൂടെ വണ്ടി മാക്സിമം കൊണ്ട് നടക്കാതെ നോക്കുക. പിന്നെ ഒരു ടയറിൻ്റെയൊക്കെ കൂടുതൽ ഒരു ഹാഫ് വെള്ളത്തിൽ ഓടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോയി നിർത്തി ഒരിക്കലും ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെക്കരുത്. പിന്നെ അത് ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ബ്രേക്ക് ഉണ്ടായിക്കോണമെന്നില്ല, ബ്രേക്ക് കുറച്ച് കുറവായിരിക്കും. അതായത് ബ്രേക്കിൻ്റെ പാഡിനകത്തും ഷൂവിനകത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ചവിട്ടി ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ കുറച്ച് ദൂരം ബ്രേക്ക് പിടിച്ച് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുക. അത് ചൂടായി കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് വറ്റിപ്പോവും, ആ ഈർപ്പൊന്ന് വറ്റിപ്പോവും. അപ്പോൾ കുറച്ച് ദൂരം ഓടിക്കുന്ന സമയത്ത് ബ്രേക്ക് ഒന്ന് കുറച്ച് ചെറുതായിട്ട് പിടിച്ച് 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 പോയിക്കൊണ്ടിരിക്കുക, അത് ഡ്രൈ ആക്കുക. പിന്നെ വണ്ടി വീട്ടിൽ കൊണ്ട് നിർത്തുന്ന സമയത്ത് ഒരിക്കലും ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെക്കരുത്. ടയറിലൊരു കട്ട വെച്ചിട്ട് കട്ട വെക്കുക, പിന്നെ ഗിയറിലിട്ടിട്ട് നിർത്തുക. ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ രാവിലെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി ബ്രേക്ക് ജാമായി കിടക്കും, വീൽ ഏതെങ്കിലും ജാമായി കിടക്കും. പിന്നെ വണ്ടി നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റില്ല, വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ ആൾ വരേണ്ടി വരും. അങ്ങനെ പ്രശ്നമുണ്ട്. മഴക്കാലത്ത് ബ്രേക്ക് ജാമാണ് പ്രശ്നം. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് ആവശ്യമില്ലാതെ മലയോര പ്രദേശങ്ങളിലേക്ക് വണ്ടി ഓടിച്ച് പോകാതിരിക്കുക മഴക്കാലത്ത്. അപ്പോൾ ഏത് നിമിഷമാണ് എവിടെ നിന്നാണ് പൊട്ടിപ്പൊളിഞ്ഞ് പോരുകയെന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോഴത്തെ കേരളത്തെ കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ മണ്ണിടിയാണ് മറ്റേ ഇടിയാണ് എന്നൊക്കെ ആണ് കുറച്ച് കാലമായിട്ടുള്ള വാർത്തകൾ. അപ്പോൾ മലയോര പ്രദേശങ്ങളിൽ ആവശ്യമില്ലാതെ യാത്ര ചെയ്യാൻ നിൽക്കണ്ട, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം. മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവിടെ പെട്ട് കഴിഞ്ഞാൽ നമ്മളാകെ ബ്ലോക്കാവും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നുള്ളത് നമ്മളെ പുതിയ ഹൈവേ ഒക്കെ അവിടെ ഇവിടെ പൊട്ടിപ്പൊളിയാന്ന് പറഞ്ഞില്ല. അപ്പോൾ ഹൈവേ വഴി യാത്ര ചെയ്യുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മഴ നല്ലപോലെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടെ പോകുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് ഭാഗത്തെ കൂടെ പൊട്ടിപ്പൊളിഞ്ഞ് പോരാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ടയറിൻ്റെ കണ്ടീഷൻ മസ്റ്റാണ്. പിന്നെ വൈപ്പർ ബ്ലേഡ്, ലൈറ്റ്, ഈ കാര്യങ്ങളൊക്കെ നല്ല മസ്റ്റ് കാര്യങ്ങളാണ് കേട്ടോ. മറ്റേത് വണ്ടി ഓടിക്കണതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, വള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കണത് നിങ്ങളുടെ ഇഷ്ടം. അത് വണ്ടി കേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരാക്കുക അല്ലെങ്കിൽ എടുത്ത് അപ്പുറത്ത് മാറ്റി വയ്ക്കുകയും ചെയ്യാം. പക്ഷേ ടയറിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവരും കൂടി ഉപദ്രവവും. അതായത് നമ്മൾ വണ്ടി ഓടിച്ച് ബ്രേക്ക് പിടിച്ച് കിട്ടിയാൽ വേറെ ആരെങ്കിലും നെഞ്ചത്തേക്കാവും കയറുക. അപ്പോൾ അതുകൊണ്ട് ടയർ, ലൈറ്റ്, വൈപ്പർ ബ്ലേഡ് ഈ കാര്യങ്ങൾ മസ്റ്റാണ് കേട്ടോ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.